CPI നീലംകുളങ്ങര ബ്രാഞ്ചിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ രക്തപരിശോധനയും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. കാക്കത്തറ രാഘവൻ വൈദ്യർ കേരള ആയുർവേദ വൈദ്യശാലയും CPI നീലംകുളങ്ങര ബ്രാഞ്ചും ഇന്ത്യൻ ബോട്ടണിക്കൽ റെമഡീസും സംയുക്തമായി സൗജന്യ രക്തപരിശോധനയും സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. സംസ്ഥാന കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ദലീമ ജോജോ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ അരുൺ അമ്പു കാക്കത്തറ സ്വാഗതവും കെ പി പ്രവീൺ രാജ് നന്ദിയും പറഞ്ഞു. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ആർ രജിത, പാണാവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി രമണൻ, പഞ്ചായത്ത് ആരോഗ്യ standing committee chairperson S Rajimol, father Vipin Kurishithara, Shah Jahan മൗലവി, കെ എൽ അശോകൻ, ഷൈൻ കൂട്ടുകൽ എന്നിവർ സംസാരിച്ചു.
രാഘവൻ വൈദ്യർ കേരള ആയുർവേദ വൈദ്യശാലയും CPI നീലംകുളങ്ങര ബ്രാഞ്ചും ഇന്ത്യൻ ബൊട്ടാനിക്കൽ റെമഡീസും സംയുക്തമായി നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ നടക്കുന്നത്. 202-ാമത്തെ മെഡിക്കൽ ക്യാമ്പാണ് ഇന്നിവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇതിൽ ഏകദേശം 1500-ഓളം രോഗികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ ജീവിതശൈലിയിൽ ജീവിതശൈലി രോഗങ്ങൾ വളരെ അധികം കണ്ടുവരുന്നു. ഡയബറ്റീസ്, കൊളസ്ട്രോൾ, പ്രഷർ മുതലായ രോഗങ്ങൾക്കുള്ള വൈദ്യപരിശോധനയും രക്തപരിശോധനയും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു 12%, 15 വയസ്സിന് മുകളിലുള്ള 12% ആൾക്കാരിലും ഡയബറ്റീസ് കണ്ടുവരുന്നു. അഞ്ചിലൊരാൾക്ക് BP കണ്ടുവരുന്നു. 60% രോഗികൾ കൊളസ്ട്രോൾ കണ്ടുവരുന്നു ഇന്ത്യൻ പോപ്പുലേഷനിൽ. അപ്പോൾ ഇത് നേരത്തെ ഡിറ്റക്റ്റ് ചെയ്യുക, ഡയഗ്നോസ് ചെയ്യുക, അതിനുവേണ്ടിയാണ് ഇതേപോലെയുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. നേരത്തെ കണ്ടുപിടിക്കുക, മരുന്ന് വേണ്ടവർ മരുന്ന് കഴിക്കുക, ജീവിതശൈലി മാറ്റം വരുത്താവുന്നവർ മാറ്റം വരുത്തുക, ഒരു ഏർലി ഡിറ്റക്ഷൻ. അതാണ് ഞങ്ങൾ ഈ ക്യാമ്പുകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്നിവിടെ 202-ാമത് ക്യാമ്പാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.